ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? സംഘികൾ തമിഴ്നാട് പിടിക്കാൻ വേണ്ടി ഒരു പുതിയ ഉടായ്പ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശബരിമലേന്റെ പേരും പറഞ്ഞിട്ട് കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കേരളത്തിലെ ഭരണം പിടിക്കാൻ നോക്കുന്ന സംഘികൾ അതേപോലെ തന്നെ അതേപോലെ ഒരു അടവായിട്ടാണ് തമിഴ്നാട്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. കേരളത്തിൽ ശബരിമലയാണെങ്കിൽ തമിഴ്നാട്ടിൽ തിരുപ്പുറംകുണ്ട്രം എന്ന ക്ഷേത്രമാണ് സംഘികൾ അതിനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. സംഖ്യക്ക് ഇന്ത്യയിൽ ഇതുവരെ കിട്ടാത്ത രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. ഈ രണ്ട് സംസ്ഥാനവും ഏത് വിധേനയും കിട്ടാണ്ട് സംഖ്യക്ക് ഉറക്കം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സംഘികൾ ഇത്രമാത്രം വൃത്തികെട്ട കളി കളിക്കുന്നത്. ശബരിമലന്റെ പേരും പറഞ്ഞിട്ട് മലയാളികളുടെ മനസമാധാനം ഒരുപാട് ഈ സംഖ്യകൾ ഇല്ലാണ്ടാക്കി. ഇപ്പോഴുണ്ടല്ലോ തിരുപ്പുറംകുണ്ട്രം എന്ന ക്ഷേത്രത്തിന്റെ പേരിൽ അവിടെ മനസമാധാനത്തോടെ ജീവിക്കുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിക്കാനുള്ള പരിപാടിയാണ് ഈ സംഖ്യകൾ ചെയ്തു വരുന്നത്. നമുക്കെന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സംഖ്യയുടെ എല്ലാം എല്ലാമായ വാളയാർ അപ്പിസുനിയിലെ ഒരു പച്ചക്കള്ളം പറയുന്ന ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ ആണ് സംഖ്യകൾ ഇപ്പൊ ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം ഇങ്ങനെ ഇട്ട് തള്ളുന്നത്. എന്തോ വലിയ സത്യമാണ് ഈ അപ്പിസുനി പറയുന്നത് മറ്റ്. നമുക്കെന്തായാലും അപ്പിസുനി പറഞ്ഞ ആ പച്ചക്കള്ളം ഒന്ന് കേട്ടിട്ട് വരാം. കുറച്ച് നിങ്ങൾ സഹിക്കേണ്ടി വരും. അതിനുശേഷം അപ്പിസുനിക്കുള്ള നല്ല മറുപടി നമുക്ക് കേൾക്കാം. ആദ്യം നമുക്ക് അപ്പിസുനിയുടെ പച്ചക്കള്ളം കേട്ടിട്ട് വരാം. വാ.
തിരുപ്പറംകുன்றത്ത് കാർത്തിക വിളക്ക് തെളിയിക്കാനുള്ള ഹൈക്കോടതിയുടെ വിധിക്കെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ പോകുന്നുണ്ടായിരുന്നു. അതെന്തായി സർ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ മലയാള മനോരമ ദിനപത്രം ഒരു കുഞ്ഞു വാർത്ത കൊടുത്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ഇതിനെക്കുറിച്ച്.
തിരുപ്പറംകുണ്ടത്ത് ഈ ഹിന്ദു മതവിശ്വാസം പ്രകാരം, ഹിന്ദു മതവിശ്വാസം എന്നല്ല, മുരുക ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 6 ക്ഷേത്രങ്ങളിലൊന്നാണ്, 6 പടയ വീടുകളിലൊന്നാണല്ലോ തിരുപ്പറംകുണ്ടം. അവിടെ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച്, ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് എല്ലാം ഉത്തരവിട്ടു. അവിടെ ദീപത്തൂണിൽ, മലയുടെ ഏറ്റവും മുകളിലുള്ള തിരുപ്പറംകുണ്ടം മലയുടെ മുകളിലുള്ള ദീപത്തൂണിൽ ദീപം കൊളുത്തണം എന്ന് ഉത്തരവിട്ട് സംസ്ഥാന പോലീസ് ആ ഉത്തരവ് പാലിക്കാതിരുന്നപ്പോൾ കേന്ദ്ര സേനയെ വിളിച്ച് CISFന്റെ കാവലോടെ ഭക്തർക്ക് ചെന്നൈ ഹൈക്കോടതി ദീപം കൊളുത്താൻ അനുവാദം കൊടുത്തു. അത് തെറ്റാണ്, അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ അതിവേഗം സുപ്രീം കോടതി പോയി. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താനുള്ള സിംഗിൾ ബെഞ്ചിന്റെയും ഡിവിഷൻ ബെഞ്ചിന്റെയും ഉത്തരവ് റദ്ദാക്കണം. എന്നിട്ട് മുസ്ലിങ്ങൾ പറഞ്ഞ പോലെ സിക്കന്ദർ മലയാക്കി മാറ്റണം, അവിടെ ഞങ്ങൾക്ക് ഇറച്ചി വെട്ടണം, ഞങ്ങളുടെ മലയാണെന്ന് പ്രഖ്യാപിക്കുന്ന മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പെറ്റീഷനുമായിട്ട് തമിഴ്നാട് സർക്കാർ ഓടി. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് എന്ത് ചെയ്യുന്നറിയോ? അത് മെൻഷൻ ചെയ്യാൻ പോലും ചെയ്യാതെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് മാറ്റി. എന്നിട്ടും തമിഴ്നാട് സർക്കാർ എന്താ ശ്രമിക്കുന്നത്? തമിഴ്നാട് സർക്കാരിന് ഇപ്പോൾ വലിയ തമിഴ്നാട് ഇലക്ഷൻ വരാൻ പോകണം. ഇലക്ഷനിൽ ഈ പറഞ്ഞ പോലെ ADMK മുന്നണി അതിശക്തമായി നിൽക്കുന്നു. ഇടയ്ക്ക് TVK വിജയുടെ പാർട്ടി വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ നിൽക്കുന്നു. BJP അതിശക്തമായി നിൽക്കുന്നു. BJP 1.5% നിന്ന് 11% വരെ വോട്ട് ഷെയർ കൂട്ടിയ, പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് ഷെയർ കൂട്ടിയ BJP ADMK തമ്മിലുള്ള സഖ്യം വരുന്നു. അപ്പോൾ ജോസഫ് വിജയുടെ പാർട്ടി വോട്ട് സ്പ്ലിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ NDA മുന്നണിയുടെ ഭാഗമാവുകയോ ചെയ്താൽ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരമായ അവസ്ഥയായിരിക്കും. സ്റ്റാലിൻ്റെ കൂടെ കോൺഗ്രസ് ഉണ്ട്, CPI ഉണ്ട്, CPM ഉണ്ട്, SDPI ഉണ്ട്, പിന്നെ ആരാ ഇവരുണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നാലും തമിഴ്നാട് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് വേണം. മലയുടെ ഏറ്റവും മുകളിൽ ഇപ്പോൾ ഒരു നിർമ്മാണമുണ്ട്. എന്താണെന്നറിയോ? ആ ഒരു ദർഗ, സിക്കന്ദർ എന്നോ മറ്റോ പറയുന്ന ഒരു ഏതോ ഒരു സൂഫിയോ മറ്റോ അവിടെ വന്ന് ചത്തു. അതവിടെ അടക്കി ഒരു ഖബറുണ്ടാക്കി. ആ ഖബർ പിന്നീട് അവരെന്താക്കി?
ഒരു മസ്ജിദാക്കി. ആ മസ്ജിദ് വന്നതിന് ശേഷം ഇവർ പറയുന്നത് ഞങ്ങളിവിടെ പള്ളിയുള്ളതുകൊണ്ട് ഇത് വഖഫാണ്, ഈ മല മുഴുവൻ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെയാണ് ഈ തിരുപ്പറങ്കുണ്ട്രം, അതിന് സിക്കന്ദർ മല എന്ന് പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ സമരം ചെയ്തു. ഈ രാജ്യത്ത് ഹിന്ദുക്കൾ ഇപ്പോഴും മഹാഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ ഇവിടുത്തെ മുസ്ലിമുകളുടെ അനുവാദം ആവശ്യമുണ്ടോ എന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. ഭരണകൂടം കോടതി ഉത്തരവുകളെ പോലും മാറ്റിവെച്ചിട്ട് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി തയ്യാറാവുന്ന ഒരു കാലം. ഇപ്പോഴും വേറെ കാര്യമുണ്ട്, നമ്മുടെ മാധ്യമങ്ങളിൽ ഇപ്പോഴും ഇത് വലിയ വാർത്തയല്ല. എന്നിട്ട് മാത്രമല്ല, ഇന്നലെ TR Balu എന്ന് പറയുന്ന DMKയുടെ MP ഇന്നലെ പാർലമെന്റ് പറഞ്ഞതെന്നറിയോ? ഇന്നലെ ഉത്തരവിട്ട ജസ്റ്റിസ് സംഖ്യയാണ്. അതാണ് അവസ്ഥ. അത് പാർലമെന്റ് രേഖകളിൽ പാർലമെന്റ്.
എന്ത് പറഞ്ഞാലും സംഘിപ്പൊട്ടാവും.
ഈ വിധി പറഞ്ഞ ആള് സംഖ്യയാണോ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇടയ്ക്ക് അറിയാതെ തന്നെ നമ്മളെ വാളയാർ അപ്പിസുനിന്റെ വായിന്ന് വിജയിനെയും പിടിച്ചിട്ട് തമിഴ്നാട് പിടിക്കാനുള്ള BJPയുടെ ശ്രമം ഇതെന്നുള്ള കൃത്യമായ വിവരം പുറത്തു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണെങ്കിലും ഭരണം പിടിക്കാന്നുള്ളത് മാത്രമാണ് ഇവരുടെ അടവ്. ഇവരുടെ വായിന്ന് ഇടക്കിടക്ക് ആ സത്യങ്ങൾ പുറത്തു വരികയും ചെയ്യും. നമുക്കെന്തായാലും ഇതിന്റെ മറുപടിക്ക് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ വിധി എങ്ങനെയാണ് വന്നത്, ഈ വിധി എങ്ങനെ സംഘപരിവാർ നേടിയെടുത്തുന്നല്ലോ കൃത്യമായിട്ട് മനസ്സിലാവും. വാ.
തമിഴ്നാട്ടിൽ ശബരിമല ആവർത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ. തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിലെ കാർത്തിക ദീപ വിവാദം ആളിക്കത്തിച്ചാണ് ഇവർ കളം പിടിക്കാൻ ഒരുങ്ങുന്നത്. ഒരർത്ഥത്തിൽ വർഗീയ സംഘർഷത്തിന് വഴിമരുന്നിടാനുള്ള സാധ്യതയാണ് ഇവർ തേടുന്നത്. എന്താണ് തിരുപ്പറംകുണ്ട്രത്തെ ദീപവിവാദം? ഇതെങ്ങനെയാണ് സംഘപരിവാർ ആയുധമാക്കുന്നത്? പരിശോധിക്കാം. തമിഴ്നാട്ടിൽ ഏറെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് തിരുപ്പറംകുണ്ട്രം താഴ്വാരത്തെ ശ്രീമുരുക ക്ഷേത്രം. മുരുകന്റെ 6 പടവീടുകളിൽ ഒന്നുകൂടിയാണിത്. ഈ കുന്നിൻ മുകളിൽ സുൽത്താൻ സിക്കന്ദർ ദർഗയും സ്ഥിതി ചെയ്യുന്നു. ഈ ദർഗയ്ക്ക് സമീപത്തുള്ള ദീപത്തൂൺ എന്ന് വിളിക്കുന്ന ദീപസ്തംഭത്തിൽ വിളക്ക് തെളിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംഘപരിവാർ രംഗത്തെത്തിയിരിക്കുന്നത്. 100 വർഷത്തിലേറെയായി താഴ്വാരത്തെ മുരുക ക്ഷേത്രത്തിന് സമീപമുള്ള ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിലാണ് കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി ദീപം തെളിയിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ദീപത്തൂണിൽ വിളക്ക് തെളിക്കണമെന്നാണ് സംഘപരിവാർ സംഘടനകളുടെ ആവശ്യം. ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുന്ന തസ്തി തുടരാൻ ആവശ്യപ്പെട്ട് 2014 ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്ര ദർഗ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് സംഘപരിവാറിന്റെ പുതിയ നീക്കം. വിഷയത്തെ സുവർണാവസരമായി കണ്ട് ബാബരി മസ്ജിദ് രാമക്ഷേത്ര മോഡലിലേക്കാണ് സംഘപരിവാർ തിരുപ്പറംകുണ്ട്രത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത്. കുന്നിൻമുകളിലെ ദർഗയ്ക്ക് സമീപത്തുള്ള ദീപത്തൂണിൽ ദീപം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മക്കൾ കച്ചി നേതാവായ രാമ രവികുമാർ മധുരൈ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതോടെയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. ജസ്റ്റിസ് GR സ്വാമിനാഥന്റെ ബെഞ്ചിലാണ് ഇയാൾ ഹർജി സമർപ്പിച്ചത്. കോടതി ഇയാൾക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയും ദർഗയ്ക്ക് സമീപത്തുള്ള ദീപത്തൂണിൽ വിളക്ക് കൊളുത്താൻ അനുമതി നൽകുകയുമായിരുന്നു. മധുരൈ സിറ്റി പോലീസ് കമ്മീഷണർ സുരക്ഷയൊരുക്കണമെന്നും വിധിയിൽ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് വിധി എഴുതിയ ജഡ്ജിയുടെ പശ്ചാത്തലം കൂടിയാണ്. ജസ്റ്റിസ് GR Swaminathan RSS സ്ഥാപിച്ച തീവ്ര വലത് ഹിന്ദുത്വാശയങ്ങൾ പിന്തുടരുന്ന ഹിന്ദു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അഡീഷണൽ സോളിസിറ്റർ ജനറലായി സേവനമനുഷ്ഠിക്കുന്ന കാലത്ത് BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തുന്ന ആരോപണവും ഇദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പ്രദേശത്തെ ക്രമസമാധാന നില തകരാതിരിക്കാനും പ്രദേശത്തെ ചൊല്ലി ദീർഘകാലമായി തർക്കം നിലനിൽക്കുന്ന സാഹചര്യമുള്ളതിനാലും ദീപം തെളിയിക്കാനെത്തിയ സംഘപരിവാർ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഈ സംഘർഷത്തിൽ 6 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഉത്തരവ് നടപ്പാക്കാൻ സാധിക്കാതെ പോയതോടെ അടുത്ത ദിവസം സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജിയിന്മേൽ വ്യാഴാഴ്ച 6:30 മണിക്ക് ദർഗയുടെ സമീപത്തുള്ള ദീപത്തൂണിൽ വിളക്ക് കൊളുത്താൻ രാമരവികുമാറിന്റെ നേതൃത്വത്തിൽ 10 അംഗ സംഘത്തിന് കോടതിയുടെ ഇതേ ബെഞ്ച് അനുമതി നൽകി.
ഇതുകൂടാതെ മധുരൈ ബെഞ്ചിന്റെ നിയന്ത്രണത്തിലുള്ള CISF വിങ്ങിനെ അകമ്പടിയായും നിയമിച്ചു. ഇതിനു പിന്നാലെ BJPക്കൊപ്പം ഹിന്ദു മക്കൾ കക്ഷി, ഹനുമാൻ സേന, ഹിന്ദു തമിഴർ കക്ഷി തുടങ്ങി തീവ്ര വലത് സംഘടനകളിലെ നൂറുകണക്കിന് പ്രവർത്തകർ 60ഓളം വരുന്ന CISF ഭടന്മാരും ഒന്നിച്ച് മാർച്ച് നടത്തി. ഇത് വർഗീയ സംഘർഷത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട് എന്ന കാരണത്താൽ ജില്ലാ കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ മദ്രാസ് ഹൈക്കോടതി ഈ നിരോധനാജ്ഞ റദ്ദാക്കി. ഇതിനെ ചോദ്യം ചെയ്ത് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ വിഷയം പാർലമെന്റിലും പലതരത്തിലുമുള്ള ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിയൊരുക്കി. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ DMK അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. കോൺഗ്രസ്, SP, NCP അംഗങ്ങളുടെ പിന്തുണയും ഈ പ്രതിഷേധത്തിനുണ്ടായി. ബഹളം കനത്തതോടെ സ്പീക്കർ സഭാ നടപടികൾ താത്കാലികമായി നിർത്തിവെച്ചു. തുടർന്ന് ശൂന്യവേളയിൽ വിഷയം ഉന്നയിക്കാൻ DMK നേതാവ് TR ബാലുവിന് അവസരം നൽകിയപ്പോൾ കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകി വിധി പറഞ്ഞ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നടത്തിയ പരാമർശം ഭരണപക്ഷ പ്രതിഷേധത്തിനും ഇടയാക്കി. സഭാധ്യക്ഷൻ പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കാനും നിർദ്ദേശം നൽകി. തമിഴ്നാട്ടിൽ ഒരു പ്രത്യേക പാർട്ടി വർഗീയ കലാപത്തിന് വഴിയൊരുക്കുകയാണെന്ന് BJPയെ ലക്ഷ്യമിട്ട് DMK നേതാവ് ബാലു പറഞ്ഞു. ദീപം തെളിയിക്കാൻ അനുവദിച്ച ജഡ്ജി താൻ പ്രത്യേക പ്രത്യയശാസ്ത്രത്തോട് കൂറ് പുലർത്തുന്നയാളാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യവും ബാലു ചൂണ്ടിക്കാട്ടി. കുന്നിൻ മുകളിൽ ദീപം തെളിയിക്കേണ്ടത് ഹിന്ദുമത എൻഡോമെന്റ് ബോർഡ് പ്രതിനിധിയാണോ അതോ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയിൽ നിന്ന് ലഭിച്ച വിധിയുടെ പശ്ചാത്തലത്തിൽ ചില അക്രമികളാണോ എന്നും ശ്രീപെരുമ്പുത്തൂർ MP ആയ അദ്ദേഹം ചോദിച്ചു. അതേസമയം തമിഴ്നാട്ടിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള സംഘപരിവാർ നീക്കം ശക്തമായി നേരിടുന്ന DMK സർക്കാരിന് മതേതര ന്യൂനപക്ഷ ഇന്ത്യാ സഖ്യ കക്ഷികളിൽ നിന്ന് പിന്തുണയും ഉയർന്നു വന്നിട്ടുണ്ട്. സുപ്രീം കോടതി വിധിയടക്കം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ ഈ വിഷയം എത്തരത്തിൽ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.
നിങ്ങൾക്കിപ്പോ ഏകദേശം നമ്മളെ ജഡ്ജസിന്റെ രാഷ്ട്രീയവും പിന്നെ സംഘപരിവാറിന് അനുകൂലമായിട്ട് ആ വിധി വന്ന വഴിയെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, മനസമാധാനത്തോടെ ഹിന്ദുക്കൾ അവിടെ പ്രാർത്ഥിക്കുന്നുമുണ്ട്, ആ ദർഗയിൽ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നുമുണ്ട്. ആ രണ്ടാളുടെയും മനസമാധാനം കെടുത്താനുള്ള ഒരു പരിപാടി മാത്രമാണ് സംഘിക്ക് ഇത്. ആ മനസമാധാനം കെടുത്തിട്ട് അവിടെ ഒരു കലാപം ഉണ്ടാക്കുക, ആ കലാപത്തെ തുടർന്ന് തമിഴ്നാടിന്റെ ഭരണം പിടിക്കുക, അതാണ് സംഘിയുടെ ഒറ്റ ശ്രമം. അത് നമ്മളെ വാളയാർ അപ്പിസുനി തന്നെ കഴിഞ്ഞ വീട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ സംഘികൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും സാധാരണപ്പെട്ട മനുഷ്യന്റെ പ്രശ്നത്തെ കുറിച്ച് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അവർ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എവിടെയും പറഞ്ഞിട്ടില്ല. എന്തിന് ഇന്നലെ തന്നെ സുരേഷ് ഗോപിന്റെ ഏതൊരു പരിപാടിയിൽ സുരേഷ് ഗോപി വരുമ്പോണ്ടില്ല അവിടെയുള്ള സംഘികൾ എന്താ വിളിക്കുന്നറിയാ? ശരണം വിളിക്കുന്നു, അയ്യപ്പന്റെ ശരണം വിളിക്കുന്നു. എന്തെന്നിത് സുരേഷ് ഗോപിനെ കാണുമ്പോൾ വിളിക്കാനുള്ളതാണോ അയ്യപ്പന്റെ ശരണം? കുറച്ചു നാൾ മുന്നേ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു പ്രതിഷേധത്തിന്റെ അടക്കം സംഘികൾ ഇതേപോലെ അയ്യപ്പന്റെ ശരണം വിളിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഹിന്ദുവിന്റെ പുണ്യമായി കാണുന്ന അയ്യപ്പന്റെ ശരണം വിളി വരെ സംഘികൾ എവിടെ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കും. അതായത് സത്യം പറഞ്ഞാൽ ഹിന്ദുവിന്റെ ആചാരം ലംഘിക്കുന്നത് ഈ സംഘികൾ തന്നെയാണ്. അങ്ങനെ ആചാരങ്ങൾ ലംഘിച്ചിട്ട് എങ്ങനെയെങ്കിലും പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടാക്കിയിട്ട് തമിഴ്നാടും കേരളം ഇവരെ കൈമലാക്കണം. അതാണ് ഇപ്പൊ സംഘികളുടെ മെയിൻ ടാർഗറ്റ്. അങ്ങനെ എങ്ങാനും സംഘികൾ ഈ രണ്ട് സംസ്ഥാനം കൂടി പിടിച്ചു കഴിഞ്ഞാല് പിന്നെ ഒരാൾ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല കേട്ടാ. തിരിഞ്ഞു നോക്കണ്ട, നേരെ നോക്കണ്ട, ആ അവസ്ഥയിൽ നമ്മളെ നാട് എത്തിപ്പെടും. അതുകൊണ്ട് സംഘപരിവാർന്ന വർഗീയവാദികളുടെ ഇത്തരം നീക്കങ്ങളൊക്കെ തടുക്കാനും തകർക്കാനും ദൈവത്തിനെ കൊണ്ട് മാത്രമേ ആവുന്ന എനിക്ക് തോന്നുന്നത്. നമുക്കതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.